നമസ്കാരം. ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഏറ്റവും വേഗത്തിൽ സാമ്പത്തിക വളർച്ച കൈവരിച്ച സംസ്ഥാനങ്ങളിലൊന്നാണ് telangana. എന്നാൽ ഈ സാമ്പത്തിക ഉന്നമനം ഒരു പുതിയ സാമൂഹിക പ്രതിസന്ധിക്ക് വഴി തുറക്കുന്നുണ്ടോ? National Institute of Public Finance and Policy പുറത്തുവിട്ട ഒരു പഠനം ഈ വിഷയത്തിൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു കൊണ്ടുവന്നിട്ടുള്ളത്. അതായത് പ്രീമിയം മദ്യത്തിനും ബിയറിനും ഏറ്റവും അധികം പണം ചെലവഴിക്കുന്ന സംസ്ഥാനമായി തെലുങ്കാനയിലെ ഗ്രാമീണ മേഖലകൾ മാറിയിരിക്കുന്നു എന്നതാണ് വസ്തുത. ഒരു സംസ്ഥാനത്ത് മദ്യത്തിന്റെ ഒരു വലിയൊരു കുത്തൊഴുക്കുണ്ടാകുമ്പോൾ ആ സംസ്ഥാനം അല്ലെങ്കിൽ ആ ഒരു ഗ്രാമീണ പ്രദേശം തകർച്ചയുടെ വക്കിലേക്ക് പോകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. മദ്യം ഏതെങ്കിലും ഒരു ദിവസം ഇല്ലാതെ വരുമ്പോൾ അവർ വിഷമദ്യത്തിലേക്ക് അല്ലെങ്കിൽ തെറ്റായ രീതിയിലൂടെ മദ്യമുണ്ടാക്കാൻ ശ്രമിക്കുന്നു. അതൊരു വിഷമദ്യ ദുരന്തമായി മാറുന്നു. വാർഷിക വരുമാനം ഉയർന്നപ്പോൾ അതനുസരിച്ച് മദ്യത്തിന്റെയും പുകയില ഉൽപ്പന്നങ്ങളുടെ ഉപയോഗം വൻതോതിൽ വർദ്ധിച്ചു. ഈ മാറ്റം തെലുങ്കാനയിലെ ഗ്രാമീണ സമൂഹത്തിന്റെ ജീവിതശൈലിയിലുണ്ടാക്കിയ മാറ്റങ്ങൾ ഗുരുതരമായ ആരോഗ്യ സാമൂഹ്യ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. സാമ്പത്തിക ഭദ്രത ആഘോഷിക്കുന്ന ഒരു സമൂഹം അതേസമയം തന്നെ ലഹരിയുടെ പിടിയിലമരുന്ന അവസ്ഥയിലാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഗ്രാമീണ തെലുങ്കാനയിലെ ഈ ഉപഭോഗ രീതിക്ക് പിന്നിൽ ശക്തമായ സാമ്പത്തിക കാരണങ്ങൾ ഉണ്ട് എന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. കാർഷിക മേഖലയിലെ മികച്ച ഉൽപാദനവും സർക്കാരിന്റെ വിവിധ പദ്ധതികളിലൂടെ ജനങ്ങളിലേക്ക് നേരിട്ടെത്തുന്ന പണവും ഗ്രാമീണ കുടുംബാംഗങ്ങളുടെ വരുമാനം വർദ്ധിപ്പിച്ചു. കൂടാതെ ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിദേശ പണമയക്കലും ഒരു പ്രധാന ഘടകമായി മാറി. വരുമാനം വർദ്ധിച്ചപ്പോൾ അത്യാവശ്യ കാര്യങ്ങൾക്കപ്പുറം മദ്യത്തിനും പുകവലിക്കുമായി കൂടുതൽ പണം ചെലവഴിക്കാൻ ആളുകൾക്ക് സാധിച്ചു. ഈ സാമ്പത്തിക മാറ്റങ്ങൾ തെലുങ്കാനയിലെ ഗ്രാമീണ സമൂഹത്തെ മറ്റ് പിന്നോക്കം നിൽക്കുന്ന സംസ്ഥാനങ്ങളിൽ നിന്ന് വേറിട്ട് നിർത്തുന്നു. സാമ്പത്തിക ഘടകങ്ങൾക്ക് പുറമെ സാമൂഹ്യ സാംസ്കാരിക പ്രവണതയ്ക്ക് ആക്കം കൂട്ടുന്നുണ്ട്. തെലുങ്കാനയിൽ മദ്യപാനം ഒരു സാധാരണ കാര്യമായി മാറിയിരിക്കുന്നു. ഉത്സവങ്ങൾക്കും വിവാഹങ്ങൾക്കും മറ്റ് ആഘോഷങ്ങൾക്കും മദ്യം ഒരു പ്രധാന ഘടകമാണ്. ഇത് പദവിയുടെയും ആഘോഷത്തിന്റെയും ഭാഗമായി കണക്കാക്കപ്പെടുന്നു. തലമുറകളായി ഉപയോഗിച്ചു വരുന്ന നാടൻ മദ്യമായ കല്ലുവിൽ നിന്ന് ബിയർ, വിസ്കി തുടങ്ങിയ പ്രീമിയം മദ്യങ്ങളിലേക്കുള്ള മാറ്റം വളരെ വേഗത്തിലായിരുന്നു. മദ്യശാലകളുടെ എണ്ണം വർദ്ധിച്ചതും അവ നഗരങ്ങളിലും ഗ്രാമങ്ങളിലും ഒരുപോലെ എളുപ്പത്തിൽ ലഭ്യമായതും ഉപയോഗം കൂടാൻ കാരണമായി. സർക്കാർ അംഗീകൃത സ്ഥാപനങ്ങളിലൂടെ തന്നെ ദോഷകരമായ ഉത്പന്നങ്ങൾ വിൽക്കുന്ന ഈ നയം ആരോഗ്യരംഗത്തെ വിദഗ്ധരെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. അമിതമായ മദ്യപാനം, പുകവലി എന്നിവ കാരണം ഹൃദ്രോഗങ്ങൾ, കരൾ രോഗങ്ങൾ, ക്യാൻസർ എന്നിവ വർദ്ധിക്കാനുള്ള സാധ്യത ഉണ്ടെന്ന് ഡോക്ടർമാർ മുന്നറിയിപ്പ് നൽകുന്നു. ഗ്രാമീണ മേഖലകളിലെ ആരോഗ്യ സംവിധാനങ്ങൾക്ക് ഇത്രയധികം രോഗികളെ കൈകാര്യം ചെയ്യാനുള്ള ശേഷി ഇല്ലെന്നും ഇതൊരു വലിയ ആരോഗ്യ പ്രതിസന്ധിക്ക് കാരണമാകുമെന്നും അവർ പറയുന്നു. ഈ പ്രശ്നത്തെ നേരിടാൻ സാംസ്കാരികവും നയപരവുമായ മാറ്റങ്ങൾ അനിവാര്യമാണ്. മദ്യപാനം, പുകവലി എന്നിവ കൂൾ അല്ലെന്നും അവ ആരോഗ്യത്തിന് ദോഷകരമാണെന്നും ജനങ്ങളെ ബോധവൽക്കരിക്കണം. മദ്യവിൽപ്പനയ്ക്ക് കർശനമായ ലൈസൻസിംഗ് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയും വിൽപ്പന സമയം പരിമിതപ്പെടുത്തുകയും വേണം. സാമൂഹ്യ പങ്കാളിത്തം ഉറപ്പാക്കുന്നതിനായി ഗ്രാമീണ നേതാക്കൾ, രാഷ്ട്രീയ പ്രതിനിധികൾ, മതനേതാക്കൾ എന്നിവരെ വിഷയത്തിൽ ഗൗരവം ബോധ്യപ്പെടുത്തണം.
ആഘോഷങ്ങൾക്ക് മദ്യമോ പുകവലിയോ നിർബന്ധമല്ല എന്ന് സമൂഹത്തെ മനസ്സിലാക്കാൻ അവർക്ക് കഴിയും. telangana യിലെ ഈ ഉപയോഗ രീതി രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിലെ വികസന മാതൃകകൾക്ക് ഒരു പാഠമാണ്. സമ്പത്ത് വർദ്ധിക്കുമ്പോൾ അത് ജനങ്ങളുടെ ആരോഗ്യത്തിനും സമൂഹത്തിനും ദോഷകരമാകുന്ന ഒരു ശീലങ്ങളിലേക്ക് വഴിമാറാതെ ശ്രദ്ധിക്കണം. ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ച ജനങ്ങളുടെ ആരോഗ്യത്തെയും സാമൂഹ്യ ഭദ്രതയെയും ദോഷകരമായി ബാധിക്കുന്ന ദുശീലങ്ങളിലേക്ക് വഴിമാറാതെ നാം ശ്രദ്ധിക്കേണ്ട അനിവാര്യമാണ്. അതിനൊരു ഉദാഹരണം കൂടിയാണത്. ഈ വിഷയത്തിൽ നയങ്ങൾ രൂപീകരിക്കുമ്പോൾ സാമൂഹികവും സാംസ്കാരികവുമായ എല്ലാ വശങ്ങളും പരിഗണിച്ച് ഒരു സമഗ്രമായ സമീപനം സ്വീകരിക്കേണ്ടത് രാജ്യത്തിന്റെ ഭാവിക്കും അത്യാവശ്യമാണ്. News desk, Tatwamayi TV.